ഒരു വ്യക്തി സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും സ്വഭാവപരമായും ഒക്കെ ഉന്നതനായി വർഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുന്ന അയാളുടെ സാമൂഹിക അംഗീകാരം തകർക്കാൻ ഒരു പെണ്ണ് കേസ് മതി. ആണും പെണ്ണും അടുത്ത് നിൽക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അങ്ങനെ ഒരു ആരോപണം പറയണമെങ്കിൽ എന്ത് വേണം നിങ്ങൾ? അവർ ഇഖ്തിലാത്ത് ഉണ്ടാവുമ്പോൾ, അവർക്ക് പരസ്പരം കൂടിച്ചേരാൻ അവസരമുണ്ടാകുമ്പോഴേ ഉണ്ടാവും. അവസരം ഉണ്ടായ ആരെ പറ്റി പറയാം, ആരെ പറ്റി പറയാം. ഒരാണും പെണ്ണും ഒന്നിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കിട്ടാൻ വല്ല പണിയുണ്ടോ സുഹൃത്തുക്കളെ? ഏതൊരു വ്യക്തിയുടെയും ജീവിതം തകർക്കാൻ, ഒരു മരിക്ക പിന്നെ നല്ലതെന്ന് തോന്നുന്ന അവസ്ഥയിലേക്ക് അവരെ പരിവർത്തിക്കാൻ അത് പറ്റും. ഇത് ചില്ലറ കാര്യം, ഇത് ചില്ലറ കാര്യം. ആണും പെണ്ണും കുറച്ച് അകലം പാലിച്ചു കൊള്ളട്ടെ എന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാവാൻ ഇന്നത്തെ പുതിയ ചർച്ചകൾ തന്നെ മതി എന്നുള്ളതാണ്. സഹപ്രവർത്തകർ തമ്മിൽ കൂടിക്കലർന്ന അവിഹിത ബന്ധങ്ങൾ ഉണ്ടായിട്ട് കുടുംബങ്ങൾ തകർന്നു പോയില്ലേ സുഹൃത്തുക്കളെ? മക്കളെടുത്ത് പെണ്ണുങ്ങൾ ഇറങ്ങിപ്പോയില്ലേ അവിഹിത ബന്ധങ്ങളിൽ മനം വേദനിച്ചിട്ട്? ഇതൊക്കെ ഒന്നിച്ചിരുന്നതുകൊണ്ടാണ്, അടുത്ത് നിന്നതുകൊണ്ടാണ്. അതിലൊരു അകലം പാലിക്കണം എന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാകാൻ ദിവസം പത്രം വായിച്ചാൽ മനസ്സ് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. ലാ യഖ്ലുവന്ന റജുലും ബി ഇംറഅ ഇല്ലാ വമഅഹദു മഹറം. ഒരാണും പെണ്ണും ഒഴിഞ്ഞിരിക്കാൻ ഒറ്റയ്ക്കാവാൻ പറ്റൂല. ഒരു മഹറം ഒരു പെണ്ണിന്റെ കൂടെ വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട ഒരാൾ വേണമെന്നാണ്. വരാ തുസാഫിരിൽ മർഅതു ഇല്ലാ മഅദി മഹറമിൻ, അല്ലേ? മഹറമായ ഒരുത്തനില്ലാതെ ഒരു പെണ്ണ് യാത്ര ചെയ്യാൻ പറ്റൂല. ഒരു ഒരാണും പെണ്ണും എന്തെങ്കിലും ആവശ്യത്തിന് ഒന്നിച്ചൊരു ദീർഘയാത്ര ചെയ്താൽ ഒരു ആരോപണം ഉണ്ടാക്കിക്കൂടെ? ഉണ്ടാക്കാം. പക്ഷെ അവർക്ക് ആരോപണത്തെ പ്രതിരോധിക്കാൻ പറ്റും. എങ്ങനെ? എൻ്റെ ആങ്ങളുണ്ടായിരുന്നു നിന്റെ കൂടെ എന്നൊരു വാക്ക് പറയാൻ പറ്റിയാൽ ആ ആരോപണം അവിടെ അവസാനിക്കും. എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഭർത്താവില്ലാതെ അന്യ ആണുങ്ങളെ കൂടെ പോയാൽ അവരെവിടെയെങ്കിലും നിന്നൊരു ഫോട്ടോ മതി ഒരാളുടെ ജീവിതം തകർക്കാൻ. ഇസ്ലാം പറയുന്നതിന്റെ യുക്തി മനസ്സിലാകാൻ സുഹൃത്തുക്കളെ. എന്നിട്ട് ഈ പെണ്ണ് ഒരാൾ വന്ന് നബിയോട് സംശയം ചോദിക്കുകയാണ് ഈ ഹദീസിന്റെ ബാക്കി, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതരെ, ഇന്നംറഅതി ഖറജത് ഹജ്ജ, എന്റെ പെണ്ണ്, എന്റെ ഭാര്യ ഹജ്ജിന് പോകുന്നുണ്ട്. ഞാനാണെങ്കിലോ ഇനി ഞാനൊരു യുദ്ധത്തിന് പോകാൻ വേണ്ടി എന്താണ് നിശ്ചയിക്കപ്പെട്ടത്, ഞാനൊരു യുദ്ധത്തിന് പോകാൻ തീരുമാനിച്ചു, എൻ്റെ ഭാര്യക്കാണെങ്കിൽ ഹജ്ജിന് പോകണം, അവളെ കൂടെ പോകാൻ ആരുമില്ല. അപ്പൊ നബി പറഞ്ഞു, ഇൻതലിക് ഫഹുജ്ജ മഅ ഇംറഅതിക്, നീ നിന്റെ ഭാര്യന്റെ കൂടെ ഹജ്ജിന് പോയിക്കോ, നീ യുദ്ധത്തിനല്ല പോകേണ്ടത് എന്നാണ് പറഞ്ഞു കൊടുത്തത്. ആലോചിച്ച് നോക്കും നിങ്ങൾ, എത്ര വ്യക്തമാണ് ആ മാർഗനിർദ്ദേശം. ഒരു പെണ്ണിന്റെ കൂടെ ഒരു മഹറമായ ഒരു പുരുഷൻ ഉണ്ടാവണം എന്ന് പറയുന്നതിന്റെ യുക്തി. അപ്പൊ എന്താ ആ പെണ്ണിന് സ്വാതന്ത്ര്യമില്ല, അവൾക്ക് ഒറ്റയ്ക്ക് എങ്ങോട്ട് പോകാൻ പറ്റൂല? ഈ ചോദ്യത്തിനൊക്കെ എന്ത് പ്രസക്തിയല്ലേ സുഹൃത്ത്? നമ്മളെ പെൺകുട്ടികളെ പുറത്തിറങ്ങുമ്പോൾ അവളുടെ സുരക്ഷത്തിന് കൂടെ ഒരാളുണ്ടായിക്കോട്ടെ എന്ന് വിചാരിക്കാൻ എന്താണ്? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ചില സൂക്ഷ്മതകൾ നമ്മൾ പാലിക്കാൻ കുറച്ചും കൂടി തീവ്രത കാണിക്കാൻ വേണ്ടി. ഇത്തരമൊരു സമൂഹ സൃഷ്ടിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ, ആണും പെണ്ണിലുമുള്ള അന്തരങ്ങൾ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളതിനെ പുനഃസ്ഥാപിക്കപ്പെടും. ഇനി ഒരു കല്യാണം നമ്മൾ നടത്തുകയാണെങ്കിൽ അവിടെ ആണും പെണ്ണും വേറെ ഇരുന്ന് ഭക്ഷണം കഴിക്കും നമ്മൾ തീരുമാനിക്കണം. അവർക്ക് കയറി വരാൻ വേറെ കവാടങ്ങളുണ്ട്, അത് കാണട്ടെ. ഈ സമൂഹം ഇസ്ലാമിന്റെ മാതൃകകൾ അനുഭവിക്കട്ടെ. അതാരുണ്ടായി കൊടുക്കണം? നമ്മളുണ്ടായി കൊടുക്കണം. ആ എന്തിപ്പോ പുതിയതായിട്ട് ഇപ്പൊ ഇതുവരെ അത്ര വലിയ സ്ട്രിക്റ്റ് ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്തിങ്ങനെ ആയത്? അതങ്ങനെ ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ ഈ നാട്ടിൽക്കൊന്നും അറിയില്ലെങ്കിൽ അതിന്റെ നിയമങ്ങളും കാര്യങ്ങളും കാണിച്ചു കൊടുക്കാൻ നമ്മൾ മാതൃകയാകണം. ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളും ആണിനും പെണ്ണിനും വേറെ വേറെ വന്നു പോകാൻ അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള സൗകര്യത്തിലായിരിക്കണം അതിന്റെ പ്ലാനുകളും കാര്യങ്ങളും തയ്യാറാക്കണം. നമ്മളങ്ങനെ.